906-ാമത്തെ നാമം അരൗദ്ര. ത്രിമൂർത്തികളിൽ സത്വഗുണപ്രധാനനാണ് മഹാവിഷ്ണു. സത്വഗുണമുള്ളവർ ശാന്ത സ്വഭാവമുള്ളവരും പ്രസന്നരുമായിരിക്കും. സത്വമൂർത്തിയായ ഭഗവാൻ രൗദ്രനല്ല എന്ന് നാമം സ്ഥാപിക്കുന്നു. മഹാവിഷ്ണുവിന് രൗദ്രനാകേണ്ട സന്ദർഭമില്ല. അവതാരങ്ങൾ ചിലപ്പോൾ രൗദ്രത പ്രകടിപ്പിക്കുന്നത് തൽക്കാലത്തേക്ക് എടുത്തണിയുന്ന വേഷമാണ്. കുഞ്ഞിൻ്റെ നേർക്ക് കണ്ണുരുട്ടി കാണിക്കുകയോ അടിക്കുകയോ ചെയ്യുന്ന അമ്മയുടെ കോപം പോലെ. അത് വാത്സല്യത്തിൻ്റെ പ്രകടനഭേദം മാത്രമാണ്. 907-ാം നാമം കുണ്ഡലി. കുണ്ഡലമണിഞ്ഞവൻ എന്നും കുണ്ഡലാകാരമുള്ളവൻ എന്നും വ്യാഖ്യാനിക്കാം. കുണ്ഡലം എന്നതിന് വൃത്താകാരമായത്, വളഞ്ഞത് എന്ന് ധാത്വർത്ഥം. അതിൽ നിന്ന് വൃത്താകാരമായ കർണാഭരണമെന്നും പിന്നീട് കർണാഭരണമെന്നും അർത്ഥവികാസമുണ്ടായി. വൃത്താകൃതിയിലുള്ള എല്ലാ ആഭരണങ്ങളെയും കുണ്ഡലമെന്ന് പറയാം. കൈവള, മോതിരം എന്നിവയും കുണ്ഡലങ്ങളാണ്. ഭഗവാന്റെ സ്ഥൂല രൂപവർണ്ണനയിൽ മകരകുണ്ഡലം പ്രസിദ്ധമാണ്. മകരകുണ്ഡലം പ്രതിബിംബിക്കുന്ന കവിൾത്തടമുള്ളവനായിട്ട് എഴുത്തച്ഛൻ പല ഘട്ടങ്ങളിൽ ഭഗവാനെ വർണ്ണിക്കുന്നുണ്ട്. ഭഗവാന്റെ കർണാഭരണങ്ങൾ സാംഖ്യം, യോഗം എന്നീ ദർശനങ്ങളാണെന്നാണ് ശങ്കരഭാഷ്യം പറയുന്നത്. കുണ്ഡലാകൃതിയിൽ വളഞ്ഞുകിടക്കുന്നതിനാൽ സർപ്പത്തെ കുണ്ഡലീ ശബ്ദം കുറിക്കുന്നു. ഈ അർത്ഥം സ്വീകരിച്ചാൽ ആദിശേഷനായി രൂപം പൂണ്ടവൻ എന്ന് വ്യാഖ്യാനിക്കാം. തന്ത്രശാസ്ത്ര പ്രസിദ്ധമായ കുണ്ഡലിനി യോഗത്തിൽ മൂന്നര ചുറ്റായി സർപ്പാകൃതിയിൽ മിന്നൽക്കൊടി പോലെ വെട്ടിത്തിളങ്ങുന്ന ചിച്ഛക്തി ഓരോ ശരീരത്തിലും നട്ടെല്ലിന്റെ കീഴറ്റത്തുള്ള ത്രികോണാസ്ഥിക്കുള്ളിൽ ഉറങ്ങുന്നതായിട്ട് പറയുന്നുണ്ട്. ശാക്ത ശൈവതന്ത്രങ്ങളിൽ സ്ത്രീലിംഗത്തിൽ കുണ്ഡലിനി എന്നാണ് ഈ ശക്തിയെ നിർദ്ദേശിച്ചിരിക്കുന്നത്. കുണ്ഡലി ശക്തിയായി ശരീരങ്ങളിൽ വിരാജിക്കുന്ന ചിച്ഛക്തിയായിട്ട് ഈ നാമം ഭഗവാനെ അവതരിപ്പിക്കുന്നു എന്നും വ്യാഖ്യാനിക്കാം. 908-ാം നാമം ചക്രി. സുദർശന ചക്രം കയ്യിൽ ധരിക്കുന്നവൻ, ചക്രം ആയുധമായുള്ളവൻ. ഭഗവാന്റെ ഈ ആയുധം കാലത്തിന്റെ പ്രതീകമാണെന്ന് ആചാര്യന്മാർ പറയുന്നു. ആർക്കും തടയാനാകാത്ത കാലം അതിന്റെ ഭ്രമണം തുടരുമ്പോൾ ലോകത്തിലുള്ള സമസ്ത ശക്തികളും അതിന് വഴങ്ങുന്നു. ആ ശക്തിയെ നിയന്ത്രിക്കാൻ ഭഗവാന് മാത്രമേ കഴിയൂ. 12 ആരക്കാലുകളും 360 ഛേദകങ്ങളുള്ളതും സഹസ്രകോടി ആദിത്യന്മാരുടെ പ്രകാശമുള്ളതുമായി കവികൾ ഇതിനെ വർണ്ണിക്കുന്നു. 909-ാം നാമം വിക്രമി. 75-ാം നാമമായിട്ട് ഈ പദം നാം മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. വിക്രമമുള്ളവനാണ് വിക്രമി. 910-ാം നാമം ഊർജിത ശാസന. ഊർജിതമായ ശാസന ഉള്ളവൻ. ലോകത്തിന്റെ ശാസനാധികാരമുള്ളവർ പലരുണ്ട്. അവരുടെയെല്ലാം ശാസനകൾ പരിമിതമായ ദേശപരിധികളിൽ കുറേ കാലത്തേക്ക് ഊർജിതത്തിലുണ്ടായിരിക്കും. കാലദേശങ്ങളുടെ പരിധികൾക്കപ്പുറം ആ ശാസനകൾക്ക് പ്രാബല്യമുണ്ടായിരിക്കുകയുമില്ല. ഭഗവാന്റെ ശാസനകൾക്ക് കാലദേശ പരിധികളില്ല. അവ എല്ലാ കാലത്തും എല്ലായിടത്തും ഊർജിതമായി നിലവിലുണ്ടായിരിക്കും. അതിൻ്റെ നിയമങ്ങളെ ആർക്കും അതിലംഘിക്കാനാകില്ല.
911-ാം നാമം ശബ്ദാധിക, ശബ്ദത്തെ അതിഗമിച്ചവൻ. ശബ്ദം ഇവിടെ ഭാഷയാണ് കുറിക്കുന്നത്. അതിഗമിക്കുക എന്നതിന് കടന്നു പോകുക, അതിക്രമിക്കുക എന്നൊക്കെ അർത്ഥം. അനുഭവങ്ങൾ അന്യന് പകർന്നു കൊടുക്കാൻ മനുഷ്യൻ ആവിഷ്കരിച്ചിട്ടുള്ള ഉപാധികളിൽ ഏറ്റവും സമർത്ഥമായത് ഭാഷയാണ്. ഭാഷയെപ്പോലെ ദേശകാല പരിധികളെ അതിക്രമിച്ച് സങ്കീർണങ്ങളായ ആശയങ്ങൾ പകർന്നു കൊടുക്കാൻ മറ്റു ഉപാധികൾക്ക് കഴിവില്ല. ഭഗവാനെ വിവരിക്കാനും ഭഗവാന്റെ വിഭൂതികൾ വർണ്ണിക്കാനും ഭഗവാനുമായി ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദ പ്രവാഹത്തിന്റെ വ്യാപ്തി അന്യരെ ബോധ്യപ്പെടുത്താനോ ഭാഷയ്ക്ക് കഴിവില്ല. ശബ്ദാധികമാണ് ഭഗവാന്റെ മാഹാത്മ്യം. ഏതൊന്നിനെ പ്രാപിക്കാനാകാതെ മനസ്സും വാക്കും മടങ്ങിപ്പോകുന്നുവോ എന്ന് തൈത്തിരീയോപനിഷത്ത്. യോഗികൾക്ക് ധ്യേയമായ ഏതൊരുവന്റെ പരമമായ പദമാണോ ശബ്ദഗോചരമല്ലാത്തത് എന്ന് വിഷ്ണുപുരാണം ഭഗവാനെ സ്തുതിക്കുന്നു. 912-ാം നാമം ശബ്ദസഹ, ശബ്ദത്തെ സഹിക്കുന്നവൻ, ശബ്ദത്തോട് ചേർന്നവൻ. ശബ്ദം വേദങ്ങളെ കുറിക്കുന്നു. എല്ലാ വേദങ്ങളും ആരെയാണോ പ്രതിപാദിക്കുന്നത് അവൻ. എല്ലാ വേദങ്ങളാലും വേദ്യനായത് ഞാൻ തന്നെയാണ്, വേദാന്തങ്ങളുടെ കർത്താവും വേദങ്ങളെ അറിയുന്നവനും ഞാൻ തന്നെയെന്ന് ഭഗവത്ഗീത. 913-ാം നാമം ശിശിര, തണുപ്പുകാലം. ഉഷ്ണത്തെ ദുഃഖത്തിൻ്റെയും തണുപ്പിനെ സുഖത്തിൻ്റെയും പ്രതീകമായി പറയാറുണ്ട്. താപത്രയങ്ങൾ കൊണ്ട് പരവശരായ മനുഷ്യർക്ക് ആശ്വാസമരുളുന്ന തണുപ്പുകാലമായി ഭഗവാനെ ഈ നാമം അവതരിപ്പിക്കുന്നു. 914-ാം നാമം ശർവീകര, ശർവരി എന്ന പദത്തിന് രാത്രി എന്നർത്ഥം. രാത്രിയെ ഉണ്ടാക്കുന്നവൻ. പകൽ പ്രവർത്തിക്കാനുള്ള സമയമാണ്. പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ ക്ഷീണമുണ്ടാകും. പ്രവർത്തനങ്ങൾ ദുഃഖത്തിനും ആഹ്ലാദത്തിനും കാരണമാകും. പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവാങ്ങി വിശ്രമിക്കാനുള്ള സമയമാണ് രാത്രി. തളർന്ന ശരീരത്തിനും മനസ്സിനും ആശ്വാസവും വിശ്രമവും പുനരുജ്ജീവനം രാത്രി നൽകുന്നു. അങ്ങനെയുള്ള രാത്രിയെ ഉണ്ടാക്കുന്ന ഭഗവാൻ വിശ്രമവും ആശ്വാസവും നൽകുന്നവനാണ്. ശർവരീകര എന്നത് ചന്ദ്രനെ കുറിക്കുന്നതായും വ്യാഖ്യാനിക്കാം. തൻ്റെ അമൃതകിരണങ്ങൾ കൊണ്ട് ഭൂമിയെ ആശ്വസിപ്പിക്കുകയും സസ്യങ്ങളെ തൻ്റെ കിരണസ്പർശം കൊണ്ട് ഔഷധികളാക്കുകയും ചെയ്യുന്ന ചന്ദ്രൻ ഭഗവാന്റെ മൂർത്തികളിൽ ഒന്നാണ്. 915-ാം നാമം അക്രൂര, ക്രൂരനല്ലാത്തവൻ അല്ലെങ്കിൽ ക്രൂരത ഇല്ലാത്തവൻ. 916-ാം നാമം പേശല. പേശല എന്നതിന് അഴകുള്ളവൻ, മിടുക്കുള്ളവൻ എന്ന് രണ്ടർത്ഥം. രണ്ടും ഭഗവത് പക്ഷത്തിൽ യോജിക്കും. സൗന്ദര്യോത്തരതോപി സുന്ദരതരം എന്ന് നാരായണ ഭട്ടതിരി. 917-ാം നാമം ദക്ഷ. 423-ാം നാമമായിട്ട് ഈ പദം മുമ്പ് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. വർദ്ധിക്കുന്നവൻ, ശക്തൻ, പെട്ടെന്ന് പ്രവർത്തിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. 918-ാം നാമം ദക്ഷിണ. ദക്ഷ ശബ്ദത്തിന്റെ അർത്ഥം തന്നെയാണ് ഈ നാമത്തിനും ചേരുന്നത്. ഗമിക്കുന്നവൻ, വർദ്ധിക്കുന്നവൻ, ശക്തൻ എന്നൊക്കെ അർത്ഥം. 919-ാം നാമം ക്ഷമിണാം വര, ക്ഷമ ഉള്ളവരിൽ ശ്രേഷ്ഠൻ. അപരാധം പൊറുക്കുക എന്ന ഗുണമാണ് ക്ഷമ. ഭൂമിയെയാണ് ക്ഷമയ്ക്ക് ഉദാഹരണമായി എടുത്തു പറയാറുള്ളത്. ഭൂകാന്തനായ മഹാവിഷ്ണുവും ജനങ്ങൾ ചെയ്യുന്ന അപരാധങ്ങൾ പരമാവധി ക്ഷമിക്കുന്നു. 920-ാം നാമം വിദ്വത്തമ, മറ്റെല്ലാ വിദ്വാൻമാരെക്കാളും ജ്ഞാനമുള്ളവൻ അല്ലെങ്കിൽ സർവജ്ഞൻ.
921-ാം നാമം വീതഭയ, ഭയമില്ലാത്തവൻ എന്ന് പദാർത്ഥം. ഈ നാമത്തെ ഉപാസകപക്ഷത്തിൽ നിന്ന് വ്യാഖ്യാനിക്കുന്നതാണ് മെച്ചമായിട്ടുള്ളത്. തൻ്റെ ഭക്തരെ ഭയമില്ലാത്തതാക്കി തീർക്കുന്നവൻ എന്നും എല്ലാ ഭയത്തിൽ നിന്നും അവരെ മോചിപ്പിക്കുന്നവനെന്നും വ്യാഖ്യാനിക്കാം. ദുഃഖങ്ങളിൽ ശോഭിക്കാത്ത മനസ്സുള്ളവനായും സുഖങ്ങളിൽ സ്പൃഹയില്ലാത്തവനായും രാഗവും ഭയവും ക്രോധവുമില്ലാത്തവനായും ഇരിക്കുന്ന മുനിയെ സ്ഥിതധി എന്ന് പറയുന്നു എന്ന് ഭഗവത്ഗീത. തൻ്റെ ഭക്തനെ സ്ഥിതധിയാക്കി തീർക്കുന്നവൻ. 922-ാം നാമം പുണ്യശ്രവണ കീർത്തന. ഭഗവാനെക്കുറിച്ചുള്ള കഥകൾ, ഭഗവാന്റെ വിഭൂതികളുടെ വിവരണം, ഭഗവത് സ്തോത്രങ്ങൾ, ഭഗവാനെ നിർദ്ദേശിക്കുന്ന മന്ത്രങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് കേൾക്കുന്നതും കേൾപ്പിക്കുന്നതും കീർത്തിക്കുന്നതും പുണ്യമായതുകൊണ്ട് പുണ്യശ്രവണ കീർത്തനൻ എന്ന നാമം. യമഭടന്മാരെ കണ്ട് ഭയന്ന് നാരായണൻ എന്ന പേരായ തൻ്റെ പുത്രനെ വിളിച്ച അജാമിളനെ വിഷ്ണു പാർഷദന്മാർ മൃത്യുവിൽ നിന്ന് മോചിപ്പിക്കുന്ന കഥ ഭാഗവത പ്രസിദ്ധമാണ്. ആ കഥ സംഗ്രഹിച്ചുകൊണ്ട് നാരായണീയം ഇങ്ങനെ പറയുന്നു. മനഃപൂർവ്വമല്ലാതെ ചെയ്തതായാലും മുകുന്ദ കീർത്തനം മനുഷ്യന്റെ പാപസമൂഹത്തെ തീയെ വിറകിൻ കൂട്ടത്തെ എന്ന പോലെയും ഔഷധം രോഗത്തെ എന്ന പോലെയും ദഹിപ്പിക്കുന്നു. നാമോച്ചാരണത്തിന്റെ മഹിമ അപ്രകാരമുള്ളതാണ് എന്ന് പ്രഭു നിന്റെ പാർഷദന്മാർ പറഞ്ഞു. ഒരു നാമം ഒരിക്കൽ അബോധപൂർവമായി ഉച്ചരിച്ച ഫലമാണ് നാരായണീയം പറഞ്ഞത്. ശ്രവണകീർത്തന ഫലം ഇതിൽ നിന്ന് ഊഹിക്കാം. ഈ സഹസ്രനാമത്തിന്റെ ഫലശ്രുതിയായിട്ട് ഇത് കേൾക്കുകയും പരികീർത്തിക്കുകയും ചെയ്യുന്നവന് ഈ ലോകത്തും പരലോകത്തും അല്പം പോലും അശുഭമുണ്ടാകുകയില്ല എന്ന് വ്യാസമഹർഷി വ്യക്തമായി പറയുന്നുണ്ട്.
അരൗദ്രകുണ്ഡലീചക്രീ വിക്രമൂർജിതശാസന ശബ്ദാദികശബ്ദസഹ ശിശിരശർവരീകര അക്രൂരപേശലോ ദക്ഷോ ദക്ഷിണക്ഷമിണാം വര വിദ്വത്തമോ വീരഭയ പുണ്യശ്രവണകീർത്തന.